രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടോടുകൂടി തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖം ആകെ മാറുകയാണ്. വിഴിഞ്ഞം പോർട്ട് ഓപ്പൺ ചെയ്യുന്നതോട് കൂടിയിട്ട് തിരുവനന്തപുരം എന്ന നഗരം ഒരു മെട്രോ സിറ്റിയായി തന്നെ മാറാൻ പോവുകയാണ്. തുറമുഖ നഗരങ്ങൾ ലോകത്തെ തന്നെ വമ്പൻ നഗരങ്ങളായി മാറിയ ചരിത്രമാണുള്ളത്. Shanghai, Los Angeles, Hong Kong, Colombo, Dubai, Singapore, Rotterdam, Hamburg, Sydney മുതൽ കൊൽക്കത്തയും മുംബൈയും വരെ എണ്ണം പറഞ്ഞ തുറമുഖ നഗരങ്ങളുടെ വളർച്ച പോലെ തിരുവനന്തപുരത്തെ കാത്തിരിക്കുന്നതും ഇത്തരമൊരു വളർച്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സി പി രാമസ്വാമി അയ്യർ വിഴിഞ്ഞത്തിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിയുകയും തുറമുഖം നിർമ്മിക്കാൻ ആലോചന നടത്തുകയും അക്കാലത്ത് ആലോചന നടത്തുകയും ചെയ്തിരുന്നു. കടലിൽ നിന്ന് വെള്ളായണിക്കായലിലേക്ക് കനാൽ നിർമ്മിക്കാമെന്നും അദ്ദേഹം ചിന്തിച്ചു. അന്ന് നഷ്ടമായ അവസരമാണ് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും തലസ്ഥാന നഗരത്തെ തേടിയെത്തിയിരിക്കുന്നത്. Tourism, warehousing, logistics park, manufacturing എന്നീ മേഖലകളിലുണ്ടാകുന്ന വളർച്ച നേരിട്ടും അല്ലാതെയും ഒരുക്കുന്ന തൊഴിൽ സാധ്യതകൾ, അതുവഴി റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ടാകുന്ന നിക്ഷേപം, ജോലി തേടിയെത്തുന്നവരുടെ എണ്ണം കൂടുന്നതോടെ അത് വാടക വീടുകളുടെ ആവശ്യകതയിൽ ഉണ്ടാക്കുന്ന വർധന, ഇവയെല്ലാം കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ ചലിപ്പിക്കും. കപ്പലുകളുടെ അറ്റകുറ്റപ്പണി കേന്ദ്രങ്ങൾ, അവയ്ക്കാവശ്യമായ ഇന്ധന വിതരണം, സ്പെയർ പാർട്ടുകൾ, കപ്പലുകൾക്കാവശ്യമായ പ്രൊവിഷനുകളുടെ സപ്ലൈ തുടങ്ങിയവയും ഒട്ടേറെ പുതിയ തൊഴിൽ മേഖലകൾ തുറക്കും. വിഴിഞ്ഞത്തിൻ്റെ ഗുണഫലങ്ങൾ കൊല്ലത്തേക്കും തമിഴ്നാട്ടിലെ തിരുനെൽവേലി വരെയും വളർന്ന് പന്തലിക്കാനുള്ള സാധ്യതകളുണ്ട്. ദേശീയപാത അറുപത്തിയാറിൽ വിഴിഞ്ഞം മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗത്ത് റോഡിനിരുവശവും ലോജിസ്റ്റിക് പാർക്കുകളും അനുബന്ധ സൗകര്യങ്ങളും വന്നേക്കാം. വിമാനത്താവളത്തിനടുത്തുള്ള തുറമുഖം എന്ന നിലയിൽ എയർ കാർഗോ രംഗത്തും വളർച്ചയുണ്ടാകും. ക്രൂ ചേഞ്ച് സൗകര്യം വരുന്നതോടെ കപ്പലിൽ ജോലിക്ക് കയറാനായി തലസ്ഥാനത്തേക്ക് പറക്കുന്നവരുടെ എണ്ണം കൂടും. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നഗരം എന്നൊരു പേര് തിരുവനന്തപുരം മായ്ച്ചു കളയും. പകരം ഒരു കോസ്മോപൊളിറ്റൻ നഗരമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ക്രൂസ് കപ്പലുകൾ വരുന്നതോടെ വിനോദസഞ്ചാര രംഗത്തും നേട്ടമുണ്ടാകും. ഹോട്ടൽ മുറികളുടെ ബുക്കിംഗ് കൂടും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ലോക്കൽ മാർക്കറ്റുകളിലും ആനുപാതികമായി വരുമാനം ലഭിക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങി സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലും ആ ഒരു പണത്തിൻ്റെ പങ്കെത്തും. മറൈൻ എക്സ്പോർട്ട് കമ്പനികൾ, ചെറുകിട മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ എന്നിവ തലസ്ഥാനത്തേക്ക് കളം മാറ്റും. രണ്ടാഴ്ച കൊണ്ട് ഉൽപ്പന്നങ്ങൾ ലോക മാർക്കറ്റിൽ എവിടെയും എത്തിക്കാമെന്നതിൻ്റെ നേട്ടം കൊയ്യാനായിട്ട് സംരംഭകർ ഉൽപ്പാദന യൂണിറ്റുകൾ തിരുവനന്തപുരത്ത് തന്നെ ആരംഭിക്കുകയും ചെയ്യാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ടെക്നോ പാർക്ക് വന്നതോടെ ടയർ ടു സിറ്റിയായി തിരുവനന്തപുരം മാറിയിരുന്നു. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചിറകിൽ വൈകാതെ ഗ്ലോബൽ മെട്രോ സിറ്റിയായി മാറും. കാത്തിരിക്കാം അതിനായി.